ഹലോ, ഞാൻ അഖിലയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞ് ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഓർക്കിഡ് ഇഷ്ടമുള്ള ഒരുപാട് നമ്മുടെ കസ്റ്റമേഴ്സും അതുപോലെ ഒരുപാട് ആൾക്കാരുണ്ടല്ലേ. അപ്പോൾ അവർക്കിതൊരു വരുമാന മാർഗമാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടുന്ന കുഞ്ഞു കുഞ്ഞ് എൻ്റെ അറിവിലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്ത് തരാം. നമുക്ക് വീട്ടമ്മമാർക്ക് എപ്പോഴും നമുക്കൊരു സമ്പാദ്യം നമ്മളുടെ കയ്യിൽ വേണം അല്ലേ, നമ്മളുടേതായ ആവശ്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളുടെ വീട്ടിലിരുന്ന് നമുക്ക് ഇതുപോലെ ഓർക്കിഡ് കൃഷി നടത്തി നല്ല രീതിയിൽ നമുക്കൊരു ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ കൃഷിഭവനിൽ നിന്ന് തന്നെ അതിൻ്റെ ഒരു സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം നമുക്ക് ചെയ്തു തരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ഓർക്കിഡ്സ് വാങ്ങിയിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ബിസിനസ് നടത്തണമെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള കൃഷിഭവനുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പം നല്ല സബ്സിഡിയും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഈ ഒരു ഓർക്കിഡ് കൃഷിക്ക് നമുക്ക് ലഭ്യമാണ്. അപ്പം നമ്മ ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെറുതിൽ കുഞ്ഞു കുഞ്ഞ് ഇതായിട്ട് തുടങ്ങി നമുക്ക് നല്ല രീതിയിൽ ഏണിങ്സ് ഉള്ള ഒരു ബിസിനസ്സാണ് നമ്മളുടെ ഈ ഒരു ഓർക്കിഡ്. അപ്പോൾ ഓർക്കിഡ് ബിസിനസ്സായിട്ട് കൊണ്ടുപോയാൽ പോരാ, നമ്മളത് നല്ല രീതിയിൽ ആ ഒരു പ്ലാന്റിനെ സംരക്ഷിക്കുകയും നല്ല നമ്മളൊരു കുഞ്ഞു കുട്ടിയെ നോക്കുന്ന കൂട്ട് തന്നെ ഇതിനെ പരിപാലിക്കുകയും ഒക്കെ ചെയ്യണം. അപ്പം അതുപോലെ നമ്മൾ ശ്രദ്ധിച്ച് കൊടുക്കുകയാണെങ്കിലും അതുപോലെ കെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും നമുക്കിതിൽ നിന്ന് ധാരാളം പുതിയ പുതിയ പ്ലാന്റ്സ് ആക്കാനും അതുപോലെ തന്നെ നമുക്കിതിൽ നിന്ന് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാനും ഒക്കെ പറ്റും. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേഷനും അതുപോലെ തന്നെ നമ്മളുടെ നമ്മളുടെ കയ്യിൽ പുതിയ ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളും ഇപ്പം ഓണമായിട്ട് എത്തിയിട്ടുണ്ട്. ഫ്ലവറിങ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് കോമ്പാക്റ്റും വെറൈറ്റി തണ്ടി കാണുന്ന ഫ്ലവറിങ് പ്ലാന്റ് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ തുടക്കക്കാർക്ക് അതുപോലെ നമുക്ക് ഒരു എന്താ പറയുക ബിസിനസ്സായിട്ട് തുടങ്ങണം എന്നുണ്ടെങ്കിൽ നമുക്ക് സീഡ്ലിങ്സ്, അതായത് ഇതിൻ്റെയൊക്കെ തൈകൾ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തൈകൾ ആവശ്യമുണ്ടെങ്കിലും ദാ ഈ നമ്പറിൽ ജസ്റ്റ് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. പിന്നെ ഞാനൊരു കുഞ്ഞു വളവും കൂടി ഇതിനകത്ത് ഷെയർ ചെയ്ത് തരാം. അപ്പം നമ്മൾ ഇതുപോലുള്ള ഓർക്കിഡ്സൊക്കെ വാങ്ങുന്നവർ ഇതാണ്ട് ഇതുപോലെ കുറച്ച് ചെറുപയർ നമ്മൾ കുക്ക് ചെയ്യാനെടുക്കുന്ന സമയത്ത് മുളപ്പിച്ചെടുത്തത് ഒന്ന് നല്ലതുപോലെ മിക്സിയിൽ അരച്ചിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മൾ സ്പ്രേ ബോട്ടിൽ ഇതിപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ വളമൊക്കെ ചെയ്ത് കൊടുക്കുന്നത് മഴയൊന്നും ഇല്ലാത്ത സമയത്ത് വേണം കേട്ടോ. അപ്പം ഇപ്പം ഇടവിട്ട് മഴയൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള വളങ്ങളൊന്നും ചെയ്ത് കൊടുക്കാൻ നിൽക്കരുത്. മഴയൊന്നൊക്കെ ഒന്ന് മാറി, കാരണം നമ്മുടെ അറിയാലോ ഓർക്കിഡ്സിന് ഒരുപാട് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് പ്ലാന്റ്സ്, അപ്പം അത് നമ്മുടെ സീഡ്ലിങ്സ് പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് മഴയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഓർഗാനിക് വളമൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ ഓർക്കിഡ്സ് വളർത്തിയെടുക്കാം, അതുപോലെ തന്നെ ഫ്ലവർ ആക്കിയെടുക്കാം. അപ്പോൾ ഒരുപാട് ആൾക്കാരുടെ കംപ്ലൈൻ്റ് ആണ് ഫ്ലവർ വരുന്നില്ല എന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പൊടിക്കൈകളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുക. കാശ് കൊടുത്ത് ഭയങ്കര വളം വാങ്ങിച്ച് ചെയ്ത് കൊടുക്കുന്നതിലും നല്ലത് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞ് വളം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് ചെയ്യാനൊരു ടൈമും കാര്യങ്ങളും ഉണ്ട്. മഴ സമയത്ത് ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓർക്കിഡ് കൃഷി ചെയ്യണം അല്ലെങ്കിൽ ഓർക്കിഡ് വളർത്തണം, നല്ലൊരു ഏണിങ്സ് വേണമെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ തൊട്ടടുത്തുള്ള കൃഷിഭവനുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്ത് സബ്സിഡിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെ ഓർക്കിഡ് ബിസിനസ് നിങ്ങൾ നല്ല രീതിയിൽ ചെയ്യുക. നല്ല രീതിയിലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു കൃഷിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം നിങ്ങൾ കേട്ടോ.